KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ ബഹ്റൈൻ ജനസംഖ്യ നാല് ദശാംശം എട്ട് ശതമാനം വളർച്ച നേടിയതായി G C C statistical centre അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷമായിരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് ദശാംശം ആറ് ദശലക്ഷമായി ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവിട്ട സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ജി സി സി രാജ്യങ്ങളിൽ ജനസംഖ്യാ വർധനയിൽ ബഹ്റൈൻ അഞ്ചാം സ്ഥാനത്താണ്. ജി സി സി രാജ്യങ്ങളിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യാ വളർച്ച കുവൈറ്റിലാണ്. പതിനാറ് ദശാംശം അഞ്ച് ശതമാനം വർധനയാണ് കുവൈറ്റിലുണ്ടായത്. ഒമാനിൽ പതിനാല് ദശാംശം ഒരു ശതമാനവും ഖത്തറിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനവും യു എ ഇയിൽ എട്ട് ദശാംശം മൂന്ന് ശതമാനവും സൗദി അറേബ്യയിൽ നാല് ദശാംശം അഞ്ച് ശതമാനവും വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ആകെ ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലെ ജനസംഖ്യയിൽ രണ്ട് വർഷത്തിനിടെ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വർധനയാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജി സി സി ജനസംഖ്യ അൻപത്തി മൂന്ന് ദശാംശം ആറ് ദശലക്ഷമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് അൻപത്തി ഏഴ് ദശാംശം ആറ് ദശലക്ഷത്തിലെത്തി. ജൂലൈ പതിനാല് മുതൽ ഇരുപത് വരെ നടത്തിയ തൊഴിൽ പരിശോധനയിൽ നാൽപ്പത് പേരെ പിടികൂടിയതായും ഈ കാലയളവിൽ നേരത്തെ പിടിയിലായ തൊണ്ണൂറ്റിയെട്ട് പേരെ നാടുകടത്തിയതായും Bahrain Labour Market Regulatory Authority അധികൃതർ വ്യക്തമാക്കി. ഇരുന്നൂറ്റി പത്ത് പരിശോധനകളാണ് ഈ ദിവസങ്ങളിൽ നടന്നത്. ആഭ്യന്തര മന്ത്രാലയം, Nationality Passports and Residence Affairs, police എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിശോധനകൾ നടന്നുവരുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിലെ പ്രവാസി കലാകാരന്മാർ ഒരുക്കുന്ന ഹ്രസ്വചിത്രമായ സ്റ്റാർസ് ഇൻ the ഡാർക്ക്നെസ്സിന്റെ ബഹ്റിനിലെ ചിത്രീകരണം പൂർത്തീകരിച്ചു. ലിൻസ മീഡിയയുടെ ബാനറിൽ റിലീസിനൊരുങ്ങുന്ന ചിത്രത്തിൽ A I three D animation സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത് ബഹ്റിൻ പ്രവാസിയായ ലിനി സ്റ്റാൻലിയാണ്. ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് Bahrain S N C S ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Santhosh Kailas, Charles Alukka, S N C S president Krishnakumar, മുതിർന്ന കഥകളി നടനായ കലാമണ്ഡലം കരുണാകരക്കുറുപ്പ് എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. സന്തോഷ് കൈലാസ് സ്വിച്ച് ഓൺ കർമ്മവും ചാൾസ് ആലുക്ക ഫസ്റ്റ് ക്ലാപ്പും നിർവഹിച്ചു. പ്രൊഡക്ഷൻ കൺട്രോളർമാരായ സ്റ്റാൻലി തോമസ്, വിനോദ് ആറ്റിങ്ങൽ, സംവിധായിക ലിനി സ്റ്റാൻലി, ക്യാമറമാൻ ജേക്കബ് എന്നിവർ ചേർന്ന് ടൈറ്റിൽ റിലീസ് ചെയ്തു. വിനോദ് നാരായണനും സ്മിത മാക്സോയും പ്രധാന കഥാപാത്രങ്ങളായി വരുന്ന ചലച്ചിത്രത്തിൽ ഡോക്ടർ രാജി, Stanley Thomas, Prajod Krishna, Prashant, Charles Alukka, Aaron Stanley, Meenakshi Udayan തുടങ്ങി നാൽപ്പതോളം കലാകാരന്മാർ വിവിധ വേഷങ്ങളിൽ അഭിനയിക്കുന്നു. സമസ്ത ബഹ്റൈൻ അത്തദ്കീർ ദ്വൈമാസ ക്യാമ്പയിനോടനുബന്ധിച്ച് സമസ്ത മനാമ ഏരിയ പവിഴദ്വീപിലെ ചരിത്രഭൂമിയിലൂടെ എന്ന ശീർഷകത്തിൽ ഏകദിന പഠനയാത്ര സംഘടിപ്പിച്ചു. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങളുടെ പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ച യാത്രയ്ക്ക് S I C Saudi national committee member Arakkal Abdurahman Sahib നേതൃത്വം നൽകി. ഗൾഫ് മേഖലയിലെ ആദ്യത്തെ എണ്ണക്കിണർ, ട്രീ ഓഫ് ലൈഫ്, ബഹ്റിൻ കോട്ട, ബാർബർ ക്ഷേത്രം, അൽ ജസ്ര ഹാൻഡിക്രാഫ്റ്റ്, ജസ്ര ഹൗസ് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. സമസ്ത ബഹ്റിൻ കേന്ദ്ര നേതാക്കളായ മുഹമ്മദ് മുസ്ലിയാർ എടവണ്ണപ്പാറ, ഹാഫിൽ ഷറഫുദ്ദീൻ മൗലവി, അബ്ദുൽ മജീദ് ചോലക്കോട്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ general secretary Basheer Darimi, S K S S F Bahrain നേതാക്കളായ നവാസ് കുണ്ടറ, ഉമൈർ വടകര, മുഹമ്മദ് ബീബി, സമസ്ത ജിദ്ദാലി ഉമൽ ഹസം ഏരിയ പ്രതിനിധികൾ, സമസ്ത മനാമ പ്രവർത്തകർ തുടങ്ങിയവർ യാത്രയിൽ പങ്കാളികളായിരുന്നു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
സാമൂഹിക സേവന രംഗത്ത് സമഗ്ര നേതൃപരിശീലനം ലക്ഷ്യമാക്കി I C F Bahrain സംഘടിപ്പിച്ച മുഹറം ക്യാമ്പ് സമാപിച്ചു. ബഹ്റിനിലെ എട്ട് സെൻട്രലുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പ് I C F സംഘാടനകാര്യ പ്രസിഡന്റ് ഷാനവാസ് മദനിയുടെ അധ്യക്ഷതയിൽ കെ സി സൈനുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അഡ്വക്കേറ്റ് എം സി അബ്ദുൽ കരീം, ഡോക്ടർ മുഹമ്മദ് യാസർ, അബൂബക്കർ ലത്തീഫി എന്നിവർ ക്ലാസ് എടുത്തു. റഫീഖ് ലത്തീഫി വരവൂർ, നൌഫൽ മയ്യേരി, മമ്മൂട്ടി മുസ്ലിയാർ വയനാട്, ബഷീർ ഹാജി ചേലേമ്പ്ര, അബ്ദുറഹ്മാൻ ചെക്യാട്, അബ്ദുറഹീം സഖാഫി അത്തിപ്പറ്റ എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. അബ്ദുൽ സലാം മുസ്ലിയാർ കോട്ടയ്ക്കൽ, അബ്ബാസ് മണ്ണാർക്കാട്, അബ്ദുറഹീം സഖാഫി വരവൂർ, ഫൈസൽ ചെറുവണ്ണൂർ, ഷംസുദ്ദീൻ സുഹരി, അസ്കർ താനൂർ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ക്യാമ്പംഗങ്ങൾക്കായി നടത്തിയ വിജ്ഞാന പരീക്ഷയിൽ മുഹമ്മദ് കുൽക്കല്ലൂർ, സുൽഫിക്കർ അലി, നിസാർ എന്നിവർ വിജയികളായി. I C F സംഘടനാ സെക്രട്ടറി ഷംസുദ്ദീൻ പൂക്കയിൽ സ്വാഗതവും അബ്ദുൽ ഹക്കീം സഖാഫി കിനാലൂർ നന്ദിയും പറഞ്ഞു. മുപ്പത്തിനാല് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന O I C C Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാമുദ്ദീന് O I C C Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും സ്നേഹാദരവും നൽകി. ലുലു ദാനാമാൾ ജനറൽ മാനേജരായി ജോലി ചെയ്യുകയായിരുന്നു. യാത്രയയപ്പ് സമ്മേളനത്തിൽ O I C C Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കെ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജു കല്ലുംപുറം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിസാമുദ്ദീനെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ഒ ഐ സി സി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, ദേശീയ കമ്മിറ്റി ഭാരവാഹികളായ മനു മാത്യു, ജവാദ് വക്കം, തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളായ രത്തൻ തിലക്, പാറശാല സതീഷ് കുമാർ, പൂവാർ സൈറസ്, ആനയറ ടോം, ചിറയിൻകീഴ് അനി, തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി പൊഴിയൂർ ഷാജി, നെയ്യാറ്റിൻകര ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. നിസാമുദ്ദീൻ മറുപടി പ്രസംഗം നടത്തി.